നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ സൗജന്യ നിരക്കിലോ അല്ലെങ്കിൽ സബ്സിഡി നിരക്കിലോ നമ്മളുടെ വീടുകളിലേക്ക് ഭക്ഷ്യോൽപ്പന്നങ്ങൾ നൽകുന്ന വിവിധ പദ്ധതികൾ നിലവിലുണ്ട്. 2024 വർഷത്തിൽ നമ്മളുടെ വീടുകളിലേക്ക് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന ഭക്ഷ്യവിഹിത ആനുകൂല്യങ്ങൾ ഏതൊക്കെ രീതിയിലാണ് എന്ന് കൃത്യമായിട്ട് വീഡിയോയിലൂടെ പറയുകയാണ്. അർഹമായ ആനുകൂല്യങ്ങളാണ് ഇത്. ഏതെല്ലാം വിധത്തിൽ നമുക്ക് ലഭിക്കും, എങ്ങനെ ഇത് വാങ്ങാം, അതിൻ്റെ നിരക്ക് എത്രയൊക്കെയാണ് എന്ന് കൃത്യമായിട്ട് വീഡിയോയിലൂടെ പറയുന്നു. തീർച്ചയായിട്ടും ഇത് അറിയാതെ പോകരുത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യം കേന്ദ്ര സർക്കാർ നൽകുന്ന ആനുകൂല്യം പരിചയപ്പെടാം. bharath rice എന്ന പേരിൽ അരിയും അതോടൊപ്പം തന്നെ ഭാരത് ആട്ട എന്ന രീതിയിൽ ആട്ടയും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തും ഇത്തരത്തിൽ ഇതിൻ്റെ വിതരണം നടക്കുന്നുണ്ട്. NCCF, കേന്ദ്രീയ ഭണ്ഡാർ തുടങ്ങിയ വിവിധ ശൃംഖലകൾ വഴിയാണ് കേന്ദ്ര സർക്കാർ ഇത് വിൽപ്പന നടത്തുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് വരുമ്പോൾ വിവിധ നഗരപ്രദേശങ്ങളിൽ ഇതിനുവേണ്ടി വാഹനങ്ങളുണ്ടാകും. ഇത് നഗരപ്രദേശത്ത് ഒരു മേഖലയിൽ കേന്ദ്രീകരിക്കുകയും അന്ന് അവിടെ എത്തുന്ന ആളുകൾക്ക് ചിലപ്പോൾ മുൻകൂട്ടി തീയതികൾ അറിയിക്കുകയും ചെയ്യും. അന്ന് റേഷൻ കാർഡ് ഹാജരാക്കാതെ തന്നെ ഈ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. പൊന്നി അരിയാണ് വിൽപ്പന നടത്തുന്നത്. കിലോയ്ക്ക് 29 രൂപ നിരക്കിലാണ് ഈ ആനുകൂല്യത്തിന് വിതരണം നിർവഹിക്കുന്നത്. 5 കിലോയുടെ പാക്കറ്റുകളും 10 കിലോയുടെ പാക്കറ്റുകളും നമുക്ക് ലഭ്യമാണ്. ഇനി അതോടൊപ്പം തന്നെ ഭാരത് ആട്ടയും 27 രൂപ 50 പൈസ നിരക്കിൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. ഇനി അതോടൊപ്പം തന്നെ ഭാരത് ദാലിൻ്റെയും വിതരണം നടത്തുന്നുണ്ട്, പരിപ്പ് വർഗ്ഗങ്ങളുടെ. എന്നാൽ അതിൻ്റെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. ഇനി അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാവർക്കും തന്നെ റെയിൽവേ സ്റ്റേഷനുകളുടെ സമീപം പ്രത്യേക കൗണ്ടർ സജ്ജീകരിച്ച് അതിലൂടെയും ഇനി മുതൽ ഭാരത അരിയുടെ വിതരണം നടത്താൻ പോവുകയാണ്. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ഈ ഭാരത അരി റിലയൻസ് സ്റ്റോറുകൾ വഴിയും ജിയോയുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകൾ വഴിയെല്ലാം ഇപ്പോൾ ലഭ്യമാണ്. 5 കിലോയുടെ പാക്കറ്റുകളുണ്ട്, 10 കിലോയുടെ പാക്കറ്റുകളുണ്ട്. രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട സഹായം നൽകുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. സപ്ലൈകോ വഴി കെ റൈസ് എന്ന പേരിൽ കേരള റൈസിൻ്റെ വിതരണം നടത്തുന്നു. 5 കിലോ അരി വീതമാണ് റേഷൻ കാർഡുള്ള വ്യക്തികൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്നത്. 5 കിലോ ജയ അരിയാണ് വാങ്ങുന്നത് എങ്കിൽ 29 രൂപ. ഇനി കുറുവ, മട്ട അരി തുടങ്ങിയവയാണ് നമുക്ക് വേണ്ടത് എങ്കിൽ അതിന് 30 രൂപയാണ് കിലോയ്ക്ക് മുടക്കേണ്ടത്. 5 കിലോയാണ് ഒരു റേഷൻ കാർഡിന് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി അതിനുശേഷം പിന്നീട് നമുക്ക് 5 കിലോ വരെ വാങ്ങാം. അത് പച്ചരിയായിട്ട് മറ്റ് അരി ഏതെങ്കിലും നമ്മൾ വാങ്ങേണ്ടത് ആവശ്യമാണ്. അങ്ങനെ മൊത്തത്തിൽ 10 കിലോ അരി റേഷൻ കാർഡ് ഉള്ളവർക്ക് ലഭിക്കുന്ന രീതിയിലാണ് കെ റൈസും അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലും ഒരു ഇനം അരിയുടെയും വിതരണം നടത്തുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് ഇത്തരത്തിൽ സർക്കാരിൻ്റെ സബ്സിഡിയൊക്കെ ലഭ്യമായി അല്ലെങ്കിൽ സൗജന്യ നിരക്കിൽ ആനുകൂല്യം ലഭിക്കുന്നത് റേഷൻ കടകൾ വഴിയാണ്. അത് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യമുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ സഹായവുമുണ്ട്. ഇപ്പോൾ BPL ration കാർഡും AY ration കാർഡും കൈവശമുള്ളവർക്കാണ് സൗജന്യ നിരക്കിൽ ആനുകൂല്യം നൽകുന്നത്. ഇനി APL വിഭാഗത്തിലെ റേഷൻ കാർഡൊക്കെ ആണെങ്കിൽ APL വിഭാഗത്തിലെ നീല റേഷൻ കാർഡുകൾക്ക് സബ്സിഡി നിരക്കിൽ തന്നെ 4 രൂപ മാത്രം നൽകിയാൽ മതി. ആളൊന്നിന് 2 കിലോ വീതം ഭക്ഷ്യധാന്യം. ഇനി സ്പെഷ്യൽ അരി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കുന്നതനുസരിച്ച് അതും ലഭിക്കും. വെള്ള റേഷൻ കാർഡാണെങ്കിൽ 5 കിലോ വരെ അരിയാണ് ലഭിക്കുക.
അത് സർക്കാർ നൽകുന്ന സബ്സിഡിയൊക്കെ അനുസരിച്ച് 10 രൂപ 90 പൈസ നിരക്കിലൊക്കെയാണ് ആനുകൂല്യം ലഭിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ലഭ്യമാകുന്ന ആ ഭക്ഷ്യോൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.